ഉറങ്ങാൻ പോയിട്ട് നമുക്ക് ഉറക്കം കിട്ടുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നല്ല ബോർഡൊക്കെ ഷെയ്ക്കാവുന്നുണ്ട്. എന്താ അവസ്ഥ എന്താണെന്ന് അറിയില്ല. പുറത്ത് ടെൻ്റൊക്കെ ആടുന്നുണ്ട്. ഈ രീതിയിലാണ് കാറ്റെടുക്കുന്നത്. മേലെ മരങ്ങളുണ്ട്.
So I met Salman today, this morning, and we were speaking about this place and I explained him that yesterday I climbed over a hill.
എത്ര 25 വർഷത്തെ 25 വർഷമല്ലേ ഒരുമിച്ച്?
അതെ, 25.
അതെ, കല്യാണം കഴിഞ്ഞിട്ട് 25 വർഷം. മക്കള് രണ്ടാൾക്കാരല്ലേ?
രണ്ട് മക്കള്, രണ്ട് മക്കള്.
ഓക്കെ.
Today, Ivide Nala Chai, best chai.
Thank you.
Inshallah. Bye.
Bye. ചേച്ചി നമുക്ക് ഫുഡെല്ലാം തന്നിട്ടാ. ചേച്ചി എന്താ പറയുക, ഒരു മകനെ പോലെ കണ്ട് നമ്മളകത്ത് കയറി ചേച്ചി ഫുഡൊക്കെ തന്ന് നമുക്ക് ഒരുപാട് ഹാപ്പിയായി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിൽ തന്നെയാണ്. കോട്ടയം ജില്ലയിൽ ഇല്ലിക്കൽ കല്ലിൻ്റെ ആ റൂട്ടിലാണ് നിൽക്കുന്നത്. ഇല്ലിക്കൽ കല്ലിലേക്ക് ഇപ്പോൾ പോകാൻ കഴിയില്ല. ഏകദേശം ഇപ്പോൾ സമയം ലേറ്റായി. ഏകദേശം 5:30 അവിടെ ക്ലോസ് ചെയ്യും. അപ്പോൾ നമ്മളിനി പോകാൻ പോകുന്നത് കോട്ടയം ജില്ല കഴിഞ്ഞ് നെക്സ്റ്റ് നമ്മളിനി പോകാൻ പോകുന്നത് ഇടുക്കി ജില്ലയിലേക്കാണ്. ഇടുക്കി വാഗമണിലേക്കുള്ള റൂട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. വാഗമണിൻ്റെ പ്രകൃതി ഭംഗിയേറിയ സ്ഥലമായിട്ടുള്ള വാഗമണിലേക്കാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യുക നമ്മളെ All Kerala trip 11ാമത്തെ ജില്ലയാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you. തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകണേ. നമ്മളൊരു ടീയെ കുടിക്കാനായിട്ട് ഇവിടുന്ന് ഇറങ്ങിയതാണ്. നമുക്ക് നെക്സ്റ്റ് ഇനി ഏകദേശം ഒരു 1 അവറും കൂടി യാത്രയുണ്ട്. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യുക. വാഗമണിലായിരിക്കും നമ്മളെ സ്റ്റേ ഉണ്ടാവില്ല. സ്റ്റിൽ നമ്മൾ കോട്ടയം ജില്ലയിൽ തന്നെയാണ്. ഫസ്റ്റായിട്ട് നമുക്ക് വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്യാനായിട്ട് ഏതെങ്കിലും ഒരു സെൻറ്ററിൽ കയറണം. പക്ഷേ സെൻറ്റർ ആകുമ്പോൾ ഫോക്കസ് ചെയ്യുന്നത് നമ്മൾ ഒന്നുകൂടി ഫാസ്റ്റായിട്ട് നെറ്റ് കയറും. നമുക്കിതാ പാല എത്തിയിട്ടുണ്ട്. ഇതേതാ ഇൻസ്റ്റ? ഇത് ഇൻസ്റ്റാഗ്രാം, യൂട്യൂബിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്താൽ പോകും. അപ്പോൾ നമുക്കിന്ന് ഹെൽപ്പ് ചെയ്ത് തന്നത് ഈ ഒരു അക്ഷയ കേട്ടോ. ഈ അക്ഷയ വെരി ഫാസ്റ്റിൽ നമ്മൾ അപ്ലോഡിങ് കഴിഞ്ഞ്. അപ്പോൾ thank you. നമ്മൾ റൈഡ് അഗൈൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നത് വാഗമൺക്കാണ്. ഡയറക്റ്റ് ഇടുക്കിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ലെങ്ത്തിൽ ഓടണം. അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ Vagamon പോകണം. ഇടുക്കിൻ്റെ ഒരു ഭാഗമായിട്ട് ജസ്റ്റ് അവിടെ എക്സ്പ്ലോർ ചെയ്യുക, തിരിച്ച് അഗൈൻ പോരാ. അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു വാഗമണിൽ. അപ്പോൾ നമ്മളിതാ വാഗമണിൻ്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. വാഗമണിൻ്റെ welcome to വാഗമണിൻ്റെ ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്.
Vagamon Varmala അരുവി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് സ്വാഗതം.
നമ്മൾ നേരെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു 1 അവറിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റും. അത്യാവശ്യം ലെങ്ത്തുള്ള ഒരു ചുരമെല്ലാം ഉണ്ട്. നമ്മൾ മുന്നോട്ട് നോക്കുമ്പോൾ വണ്ടികളൊന്നും കാണുന്നില്ല. തിരിച്ച് അഗൈൻ തിരിച്ച് താഴേക്കാണ് വണ്ടി വരുന്നത്. ഏതായിരുന്നാലും നമ്മളിതാ ഇനി കാട് കയറാനായിട്ട് പോവാണ്. അത്യാവശ്യം നല്ല ലെങ്ത് തന്നെ ഉണ്ട്. ക്ലൈമറ്റ് എല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ലെങ്ത്തിൽ ഓടിയോ പോയേക്കും. ക്യാമറ സ്റ്റോറേജിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. നമ്മൾ അഡീഷണൽ മെമ്മറി കാർഡ് വാങ്ങിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ മെമ്മറി ഫുള്ളാവാൻ ചാൻസ് ഉണ്ട്.
നമ്മൾ അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് കഴിഞ്ഞ ഏകദേശം 2 മാസം മുന്നേ ഈ ഒരു റൂട്ടിലൊക്കെ പോയതാണ്. നമ്മൾ എക്സിറ്റ് അടിച്ച് പോകുന്ന സമയത്താണ് ഈ റൂട്ടിൽ പോയത്. മറ്റൊരു എൻട്രൻസിലൂടെയാണ് നമുക്ക് അകത്ത് കയറിയതെന്നാണ് അന്നത്തെ ഒരു സംശയം. പക്ഷെ നമ്മൾ എക്സിറ്റ് അടിച്ച് പോകുന്ന റൂട്ട് നമുക്ക് ഓർമ്മയുണ്ട്. ഏതായിരുന്നാലും നല്ല ഹൈറ്റിലേക്കാണ് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളാ കണ്ട ലൈറ്റാണ് കേട്ടോ താഴെ.
ഏകദേശം മിഡിൽ ചുരം എത്തിയപ്പോഴേക്കും നല്ല ഹെവി വിൻഡാണ്. കാറ്റുകൊണ്ട് നമുക്ക് മേലേക്ക് പോകുന്നില്ല, സെക്കൻഡ് ഗിയറിലൊക്കെ വലിക്കുന്നത്.
അപ്പൊ നമ്മള് വാഗമണിക്ക് എത്താൻ ഇനി വെറും 9 മിനിറ്റ് മാത്രമുള്ള, ഒന്നും കാണില്ല ലൈറ്റ്. അടിപൊളിയായിട്ടുള്ള വ്യൂ പോയിന്റിലാണ് നമ്മളുള്ളത്. സമയം നമ്മൾ അൽഹംദുലില്ലാ വാഗമണിലെത്തിയിട്ടുണ്ട്. വാഗമണിൽ നല്ല അടിപൊളി ക്ലൈമറ്റാണ്. നല്ല തന്നെ കാറ്റുണ്ടായിരുന്നു. നല്ല ചുരത്തിന്റെ മേലെ നല്ല ഭാഗത്ത് നല്ല കാറ്റുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടി മൂവ് ആകുന്നില്ല, നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. നമ്മളെ ക്യാമറ മെമ്മറി ഫുള്ളായ കാരണം തന്നെ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. കുറഞ്ഞ ഭാഗങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല ഹെവി വിൻഡായിരുന്നു, രക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല അടിപൊളി തണുത്ത കാറ്റായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ നമ്മളിതാ പള്ളിയിൽ മഗ്‌രിബ് നിസ്കരിക്കാനായിട്ട് വന്നതാണ്. കഴിഞ്ഞ് നമ്മൾ റൂമെല്ലാം നോക്കണം, ഒരു സ്റ്റേ നോക്കണം. അപ്പോൾ ഏതായാലും കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് കുറച്ച് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തീർത്തിട്ട് എവിടെ നിന്ന് കഴിഞ്ഞാലും നല്ല തണുപ്പാണ്, നമ്മൾ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. സൂപ്പർ. അപ്പം ഇനി നാളെ മുതൽ വാഗമണിലെ കാഴ്ചയായിരിക്കും. വാഗമണിലെ നാളത്തെ കാഴ്ചയോട് കൂടി നമുക്ക് നേരെ പത്തനംതിട്ട പോകാം. അപ്പോൾ സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നമ്മൾ വാഗമണിലെത്തി. വാഗമണിലെത്തി നല്ലൊരു ചായ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്ന. പുറത്തെ ടെമ്പറേച്ചർ നല്ല നല്ല അടിപൊളി തണുപ്പാണ്. വൈബ്. നമ്മൾ ഈ പള്ളിയിൽ നിന്ന് നിസ്കരിച്ചിട്ടാണ് മാഷാ അല്ലാ. ചായ ഇങ്ങനെ കുടിക്കുന്നത്. അടിപൊളി തണുപ്പാണ്, നല്ല തണുപ്പുണ്ട്. ചില നമുക്കിങ്ങനെ കയറുന്ന സമയത്ത് നല്ല ക്ലൈമറ്റ് സെറ്റായിരുന്നു. റൂം കിട്ടിയിട്ടില്ല, ഭയങ്കര സീസണാണ്. നല്ല രീതിയിൽ ആൾക്കാരുണ്ട്. നോക്കട്ടെ എന്താന്നുള്ളത് തീരുമാനിക്കാം. ഒരു പ്ലേസ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കാണുന്ന വീട്ടിൽ വിളിച്ചിട്ട് നമ്മളെ പള്ളിയിൽ ഉസ്താദ് സെറ്റാക്കി തന്നതാണ്. ഇവിടെ സിംഗിൾ റൂം വരുന്നത് റിസ്ക്കാന്ന് പറഞ്ഞത്. സിംഗിൾ റൂം കിട്ടാൻ ചാൻസ് ഇല്ല, ആളുകൾ പല കാലത്തിൽ യൂസ് ചെയ്തിട്ട്. അതുകൊണ്ട് ബാക്കി അതിൽ ചോദിച്ചിട്ടുണ്ട്, ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവസാനം നമ്മൾ ഇടുക്കിയിലിതാ ടെന്റെല്ലാം സെറ്റാക്കി അടിച്ചിട്ടുണ്ട്. നല്ല ഹെവി കാറ്റാണ് പുറത്ത്. നമ്മളെ Tent ഇന്നാണ് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്തത് നല്ല രീതിയിൽ തന്നെ. നമ്മൾ മുമ്പ് ഈ ഒരു റൂം സ്റ്റാൻഡ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഏകദേശം 2-3 മാസം മുന്നേ. അപ്പോൾ ഏതായാലും നമുക്കതാ ടെന്റൊക്കെ അടിക്കാൻ പറ്റി. നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ അകത്തുണ്ട്. നെറ്റ് പോലെയാണ്, നെറ്റ് പോലത്തെ Tent ആയതുകൊണ്ട് തന്നെ കാറ്റ് പിടിക്കുന്നില്ല. വല്ല സംഭവം വലിയൊരു കെട്ടിലായിട്ടുണ്ട്. അപ്പോൾ സംഭവം സെറ്റ്. ലഗേജിൻ്റെ മേലെ നമ്മൾ തലയെല്ലാം വെച്ച് കിടന്നിട്ടുള്ളത്. നല്ല തണുപ്പുണ്ട്, പൊള്ളി വൈബാണ്. ഏതായാലും വാഗമണിലെ പുറത്തപ്പത്തെ അവസ്ഥ. നല്ല ഹെവി വിൻഡ് പറഞ്ഞാൽ ബോർഡൊക്കെ ഇങ്ങനെ ആഞ്ഞു പിടിക്കുന്നു, നന്നായിട്ട് ആടുന്നുണ്ട്. വല്ല മരങ്ങളെന്തെങ്കിലും വീഴുമെന്നുള്ള ആൾക്കാരെ. ഏതായാലും അൽഹംദുലില്ലാ സന്തോഷം. നമ്മൾ ഏതായാലും നല്ല സെറ്റായിട്ടൊന്ന് ഉറങ്ങണം. എത്രത്തോളം ഒന്നും ഉറക്കം കിട്ടുമെന്ന് അറിയില്ല. നല്ല ഹെവി വിൻഡാണ്, കണ്ടില്ല, നല്ല രീതിയിൽ തന്നെ ആടുന്നുണ്ട്. മറ്റേ ടൈപ്പ് ടെൻ്റാണെങ്കിൽ ചിലപ്പം പാറി പോയിട്ടുണ്ടാവും. ഞാൻ രാവിലത്തെ വ്യൂ ഒക്കെ കാണിച്ചു തരണ്ട് സെറ്റ്. അപ്പോൾ Vagamon മോർണിംഗിലെ കാഴ്ച കാണാൻ പറ്റും. സ്റ്റിൽ ഫോളോ ചെയ്യാം. അപ്പോൾ ഗുഡ് നൈറ്റ്.
ഗുഡ് നൈറ്റ് പറഞ്ഞ് ഉറങ്ങാൻ പോയിട്ട് നമുക്ക് ഉറക്കം കിട്ടുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നല്ല ബോർഡൊക്കെ ഷെയ്ക്കാവുന്നുണ്ട്. എന്താ അവസ്ഥ എന്താണെന്ന് അറിയില്ല. പുറത്ത് ടെൻ്റൊക്കെ ആടുന്നുണ്ട്. പുറത്തെ കവറൊക്കെ നല്ല രീതിയിൽ തന്നെ കാറ്റിന് പോകുന്നുണ്ട് കേട്ടോ.
Good morning Vagamon. നമ്മളെ പ്രയറെല്ലാം കഴിഞ്ഞ് നല്ല തണുപ്പ് പറഞ്ഞാൽ അമ്മാതിരി തണുപ്പാണ് പുറത്തത്തെ അവസ്ഥ. ഈ വാഗമണിൽ ചിലപ്പോൾ ഞാൻ തന്നെ ആയിരിക്കും ഇങ്ങനെ പുറത്ത് കിടക്കുന്നെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല കാറ്റും കാറ്റ് വരുന്ന പൊലം തണുപ്പാണ്. നമ്മളിപ്പോൾ പുറത്തെ മേലെ Tent അടിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഒരു സൈഡിലായതുകൊണ്ട് കുഴപ്പമില്ലാത്ത രീതിയിലാണ് കാറ്റ് കിട്ടുന്നുള്ളൂ. അപ്പോൾ നമ്മളെ പ്രയറെല്ലാം കഴിഞ്ഞ് അപ്പോൾ ബാക്കിലിതാ സൺറൈസ്, സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചയാണ്. വൈബാണ്. അപ്പോൾ നല്ലതുപോലെ ലൈറ്റ് വന്നിട്ടുണ്ട്. ബാക്കിലിതാ സൺറൈസ്, അടിപൊളി കാഴ്ച. കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഉറങ്ങി. നമ്മൾ ഏകദേശം 1:30 ആയിട്ടുണ്ടായിരുന്നു ഉറങ്ങിയപ്പോൾ. എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ നല്ല കാറ്റാണ് ഈ ഒരു സമയത്തും ഒരു രക്ഷയെല്ലാം കാണിച്ച ഈ രീതിയിലാണ് കാറ്റ് ഇറങ്ങുന്നത്. അമ്മാതിരി കാറ്റ്. ആ ബോർഡൊക്കെ ഇങ്ങനെ ഷെയ്ക്കായിട്ട് ഇളകി മറഞ്ഞ് മേലെ മരങ്ങളുണ്ട്. ഏതായാലും Tent നമുക്ക് ഉപകരിച്ച്.
Wow, beautiful. It's amazing.
അങ്ങനെ സൂര്യൻ ഇപ്പോൾ അതാ ഉദിച്ചിങ്ങനെ വരുന്നുണ്ട്. നമുക്ക് ഏതായാലും പുറത്തിറങ്ങിയിട്ടൊന്ന് നോക്കാം. വൈബാൻ തന്നെ നമ്മൾ മോർണിംഗിൽ നീച്ച സമയത്തും സെറ്റായിട്ട് നമ്മൾ പുറത്തിറങ്ങിയാണ് ഓൾറെഡി. പക്ഷേ ഒന്നുകൂടി പുറത്തിറങ്ങിയിട്ട് ഇപ്പോഴത്തെ ടെമ്പറേച്ചർ എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് നെറ്റിൻ്റെ ഒരു Tent ആയതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല. ഉള്ളിക്കും ആ ഒരു തണുപ്പിന് നന്നായി അടിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മളെ ഷൂവും ചെരുപ്പെല്ലാം പുറത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ Tent അടിച്ച ഭാഗത്തേക്ക് അങ്ങനെ നായകളോ അങ്ങനെ പ്രത്യേകിച്ച് ഒരു മൃഗങ്ങൾക്കൊന്നും അകത്ത് കയറാൻ പറ്റില്ല. പക്ഷെ എങ്കിലും അങ്ങനെ ഒരു സേഫ്റ്റി ഇല്ല. അടിപൊളി വ്യൂ ആണ് നമ്മൾ Tent വെച്ച ഭാഗം. ഇന്നലെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നൈറ്റിൽ നമ്മൾ പേടിച്ചിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നാലും നല്ല അടിപൊളി വ്യൂ. നമുക്ക് ഏറ്റവും ടോപ്പിൽ Tent അടിച്ചുകൊണ്ട് തന്നെ അടിപൊളി തണുപ്പായിരുന്നു ഇന്നലെ. അപ്പം നല്ല തണുപ്പ് നമ്മൾ എൻജോയ് ചെയ്തിട്ട് തന്നെ നമ്മൾ വാഗമണ്ണിൽ കിടന്ന് പുറത്ത് Tent അടിച്ച് സെറ്റായി. നല്ല അടിപൊളി പൈസ ഒക്കെ ഉണ്ട്. ഫോഗില്ല, ഫോഗ് ഇന്നലെ നൈറ്റിൽ ഫുൾ ഫോഗ് ഇരുന്ന ആ തണുപ്പോട് കൂടി നമ്മളിതാ Tent അടിച്ചത് ഇവിടെ വാഗമണിന്റെ തണുപ്പ്. നമ്മൾ ഏകദേശം ഒരു 2 മാസം മുന്നേ ഈ ഒരു ലൊക്കേഷനിൽ വന്നിരുന്നു. വാഗമണിൽ ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരുന്നു. അതേ സമയത്ത് തന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നല്ലൊരു ടീ കിട്ടുന്ന ഷോപ്പുണ്ട്. ഷോപ്പിൽ നിന്ന് വന്ന് ഇപ്പോൾ ചായ അടിക്കാനായിട്ട് പോകാം. നമ്മൾ Tent അടിച്ച സ്ഥലം നേരെ കാണുന്ന ആ ഒരു ലൊക്കേഷനിലാണ്. അടിപൊളി ചായ കേട്ടോ. ചേച്ചീന്റെ ആ ചായ ഒരു രക്ഷയില്ല, സൂപ്പർ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വെളിച്ചമായി തുടങ്ങി. നല്ല അടിപൊളിയുണ്ട്. വെയിലും തണുപ്പും കൂടി ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയാണ്. ബാക്കിലെ വ്യൂ പൊളി. ഇപ്പം നെക്സ്റ്റ് നമുക്ക് ഇനി ഫ്രഷ് ആയിട്ട് നമുക്ക് Vagamon കുറച്ച് ഏരിയ എക്സ്പ്ലോർ ചെയ്ത് നേരെ പത്തനംതിട്ട പോകും. പത്തനംതിട്ട സ്റ്റേ ചെയ്യുമോ എന്നുള്ളത് അറിയില്ല. പത്തനംതിട്ട നേരെ പോയിട്ട് നേരെ കൊല്ലത്തേക്കുള്ളൊരു പ്ലാനാണ്. പത്തനംതിട്ട ചിലപ്പം സ്റ്റേ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം സ്കിപ്പ് ചെയ്ത് പോകാൻ. അപ്പോൾ നമ്മളെ Tent ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. Tent വലിയ ഫുൾ സെറ്റാണ്. നമ്മളെ കുളിയെല്ലാം കഴിഞ്ഞ് ഫ്രഷായി നല്ല അടിപൊളി ക്ലൈമറ്റ് തന്നെ. അങ്ങനെ വെയിൽ വരുന്നിടത്തോളം കൂടുതലായിട്ട് ഇങ്ങനെ ഭംഗി ഇങ്ങനെ കൂടി വരുന്ന പ്രകൃതി ഭംഗി. വാഗമണിന്റെ സുന്ദരമായ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറം നമ്മളെല്ലാം ലഗേജൊക്കെ സെറ്റാക്കി ബൈക്ക് അപ്പുറത്തുണ്ട്. നമുക്കിനി പോകണം. Vagamon കണ്ട് നേരെ പത്തനംതിട്ട പോകും. Vagamon ടോട്ടലി എക്സ്പ്ലോർ ചെയ്യുന്നില്ല. Vagamon നമ്മളൊരു 2 മാസം മുന്നേ വന്നിട്ടുള്ള എല്ലാ വീഡിയോസും അതിലുണ്ട്. നമ്മൾ അടിയിൽ മെൻഷൻ ചേഞ്ച് ചെയ്യുക. എന്നാലും Vagamon കുറഞ്ഞ സ്ഥലങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ നേരെ പത്തനംതിട്ട ജില്ലയിൽ പോകും. ഇടുക്കി ജില്ലേനോട് ബൈ ബൈ പറഞ്ഞു പോകും. Tent ഇവിടുന്ന് പാറി പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല കാറ്റാണ്ട്. പണ്ട് Tent പാറാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. ഈ രീതിയിലാണ് Tent നിൽക്കുന്നത്. നമ്മളത് ഈ ഒരു വ്യൂ Tent ഇവിടെ ഇട്ടത് പാറാനുള്ള സെറ്റപ്പിലാണ് Tent നിൽക്കുന്നത്. പെട്ടെന്ന് ഹോൾഡ് ചെയ്തിട്ട് നമുക്ക് വണ്ടിയിൽ കെട്ടണം. നമ്മളെ 11ാമത്തെ ജില്ലയാണ് ഇടുക്കി ജില്ല. ഇടുക്കി ജില്ലയിൽ നമ്മൾ ഇന്നലെ ഈവനിങ്ങിൽ എത്തി. അപ്പോൾ ഈവനിങ്ങിലെത്തി നമ്മൾ 2 മാസം മുന്നേ വന്ന അതേ ഒരു ലൊക്കേഷനിൽ നമ്മൾ സ്റ്റേ ചെയ്തത്. അതിലുപരി നമ്മളിതാ രാവിലെ മോർണിംഗിൽ ടീ കുടിക്കാനായിട്ട് എത്തിയപ്പോൾ നമ്മളൊരു ഫ്രാൻസുകാരൻ ഒരാൾ. What's your name?
Anthony.
Yeah, Anthony.
<laughs> Anthony.
Anthony. It's Manchester United. Anthony have. He's playing now in Manchester United.
Ah, yes.
<laughs> Yeah, same like.
Okay. Yeah. So many Anthony and famous Anthony.
Whenever it's <laughs> yeah. It's okay. How is the Kerala? How is Vagamon when you reach before him Vagamon? Can you explain to Kerala or your Vagamon?
Yeah. Yes, so Things to say, but yesterday I reached Vagamon yesterday, and so I met Salman today, this morning, and we were speaking about this place, and I explained him that yesterday I climbed over a hill, very beautiful scenery, nice landscape, Adipoli.
Yeah, of course.
And
Some talking to her in Malayalam, right?
Kolachariam.
Wife കൊല്ലങ്കാരാണ്. ഇവിടെ ഉണ്ട് ചേച്ചി.
ഹലോ.
പേരെന്താ പറഞ്ഞേ?
സീന.
സീന. പിന്നെ എന്താണ് പറയാനുള്ളത്? എത്ര 25 വർഷത്തെ 20 വർഷമല്ലേ ഒരുമിച്ച്?
അതെ, 25 വർഷമാണ്.
അതെ, കല്യാണം കഴിഞ്ഞിട്ട് 25 വർഷം. മക്കള് രണ്ടാൾക്കാരല്ലേ?
രണ്ട് മക്കള്, രണ്ട് മക്കള്.
ഓക്കെ.
ഒരാൾക്ക് അവരിപ്പോ വരും, അവര് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
നമ്മളെല്ലാവരും ചേച്ചിനെ ചായ കുടിക്കാനായിട്ട് വന്നാട്ടോ. ചേച്ചിന്റെ അടിപൊളി അല്ലേ?
ഇവിടെ ഇവിടെ നല്ല chai, best chai.
Yeah, of course, yeah. That's why, before 2 months, 2 months before I bring it here, my family also. That time also, that's why too much touch here.
Okay.
That's why I come in again in the morning. That's why I meet you. <laughs> Okay, thank you. Can you explain to Vagamon?
So Vagamon is hilly area with beautiful scenery in many places. You can go and trek in many places. There is what to say, some. It make me think like Scotland, for example, a little Scotland with small hill and
<laughs> Yeah. Not in the small hills, it's very, very big hills in here in Vagamon, I think. I think last year, yeah,
it depends because <laughs> I know big mountains, so for me it's hill, but anyway, it's nice, yeah.
It's windy. It's very windy.
And it's very windy
very windy, yeah.
Very windy.
also, yeah. Very windy and yeah, very nice, nice place, beautiful place.
So what's your next plan?
Next plan, we go to our family nearby Kollam.
Kollam. അപ്പൊ നമ്മളെ ചേച്ചിന്റെ വീട്ടിലേക്കാണ് പോണത് അല്ല?
Kollam Adupe.
ഏതായിരുന്നാലും സന്തോഷം കണ്ടതിൽ. I am very very happy to see to meet you again, ഇൻഷാല്ലാ.
Okay, thank you.
Sure.
Enjoy your trip and best for you, yeah.
Inshallah. We are going to Thangalpara.
Yeah. Oh, yeah. I will suggest to you the Thangalpara
Okay, you also going to Thangalpara, yeah.
Yeah.
because it's very nice place is that.
Yeah. Okay, so we'll follow your suggestion, yeah.
It seems very nice.
Yeah, of course.
Yeah.
You. Okay, thank you so much. Bye.
Thank you. Okay.
നമ്മൾ ഇന്നലെ താമസിച്ച റൂം നമ്മൾ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം 2 മാസം മുന്നേ വന്നായിരുന്നു ഫാമിലിയൊക്കെ ആയിട്ട്. ആ സമയത്ത് നമ്മൾ ഈ ഒരു ലൊക്കേഷനിലൊക്കെ അടിപൊളിയായിട്ടുള്ള വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ലൊക്കേഷൻ വെച്ച് പോകുന്നത്. വാഗമണിൽ സിംഗിളായിട്ട് വരുന്ന ആളുകൾക്ക് റൂം കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂയിസൈഡ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം എന്തായാലും പോലീസ് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചേട്ടൻ നമ്മൾ മുമ്പത്തെ ഒരു പരിചയത്തിൻ്റെ പുറത്ത് നമുക്ക് നേരെ വന്ന് നമ്മളിതാ റഹബൂദ് റെസിഡൻസിയിൽ വന്ന് ഇതാ കോൺടാക്ട് നമ്പറൊക്കെ കൊടുക്കാം. നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. മസ്റ്റായിട്ട് വരിക, നല്ല അടിപൊളിയായിട്ട്. ഇനിയിപ്പോൾ സിംഗിളായിട്ട് വരികയാണെങ്കിൽ തന്നെ ടെൻ്റൊക്കെ അടിക്കാനുള്ള ഫുൾ സെറ്റപ്പ്, നല്ല വൈബായിട്ടുള്ള ഏരിയ, വ്യൂ ഒക്കെ പൊളിയാണ്. അപ്പോൾ ഞാൻ റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ടോട്ടൽ 7 റൂമല്ലേ?
7 3 7 3 10 എണ്ണം ഉണ്ട്.
10 എണ്ണം അല്ലോ ടോട്ടൽ?
ആ, ഒരു ഡോർമെട്രിയും ഡബിൾ ബെഡ്റൂം അറ്റാച്ച് ഉള്ളതായിരുന്നു.
ഓ ഓ ഓ ഓ ഓ നല്ല അടിപൊളി വ്യൂ ഉണ്ട്.
പിന്നെ
പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ വ്യൂ പൊളിയാണ്. അപ്പോൾ ഫാമിലി ആയിട്ടും കപ്പിൾസൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അടിച്ച് പൊളിക്കാം. നമുക്ക് കിട്ടിയ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ താഴായിരുന്നു. ഇപ്പോൾ ദാ മേലെ അടിപൊളിയായിട്ട് ഇതാണ് നമ്മളെ റൂം. നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ് അതിന് പുറത്തേക്കുള്ള. അതുപോലെ തന്നെ TV എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വൈഫൈ, ടോയ്ലറ്റ്സ് കാണിച്ചു തരാം.
24 hours ചൂടുവെള്ളം.
ആ ടോയ്ലറ്റ്സ് ഒക്കെ അതാ 24 hours ചൂടുവെള്ളം എല്ലാം സെറ്റാണ്. എസ്പെഷ്യലി വേറെ പുറത്തിറങ്ങി കഴിഞ്ഞാലുള്ള വ്യൂ ഒരു രക്ഷയില്ല. അതാണ് നമുക്ക് കിട്ടേണ്ട ഈ വാഗമണിൽ വരുന്ന സമയത്ത് കിട്ടേണ്ട കാഴ്ച നമ്മൾ തന്നെ ഈ വ്യൂ തന്നെ. അതുകൊണ്ട് തന്നെ നല്ല വൈബാണ്. നൈറ്റിലൊക്കെ നല്ല ഫോഗ് ആയിരുന്നു. നമ്മൾ മേലെ Tent അടിച്ചുകൊണ്ട് തന്നെ നല്ല അത് ഫീൽ കിട്ടി നമുക്ക്. അപ്പോൾ സൈഡിലൊക്കെ അടിപൊളി. നമുക്ക് നെക്സ്റ്റ് റൂമും കൂടി കാണാം അല്ലേ? ഞാൻ അടുത്തൊരു റൂമും കൂടി കാണിച്ചു തരാം. മറ്റൊരു വ്യൂ സൈഡിൽ നിന്നുള്ള അടുത്ത റൂമാണ്. ടോയ്ലറ്റ്സ്. നമ്മൾ താഴെ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് സ്റ്റേ ചെയ്തത് ഈ രണ്ട് റൂമായിരുന്നു കേട്ടോ. നമുക്ക് അടുത്ത നമ്മൾ താമസിച്ച ഈ റൂമിലായിരുന്നു. ഏകദേശം 8 പേർക്ക് കിടക്കാൻ കഴിയുന്നതിന് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. TV കാര്യങ്ങളെല്ലാം സെറ്റാണ്. ഇതാ നമുക്ക് ബാച്ചിലറൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഫാമിലി ആയിട്ട് ബിഗ് ഫാമിലി, നമ്മൾ ഒരു 5-6 ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് കിടക്കാം. നമ്മളന്ന് ചൂസ് ചെയ്ത ഈ 2 റൂമായിരുന്നു. ഇവിടെയും അത്യാവശ്യം ഇതാ 2 റൂം ഇവിടെ ഉണ്ട്. ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അതുപോലെ തന്നെ റൂമിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ അതാ. അപ്പോൾ നിങ്ങൾക്ക് 2 ഫാമിലി ആയിട്ട് വരണമെങ്കിൽ ഈസിയാണ്. 4 ഫാമിലി 5 ഫാമിലിയൊക്കെ ആയിട്ട് വരണം. നമ്മളന്ന് 6 ഫാമിലി 7 ഫാമിലിയോളം വന്ന് എല്ലാവരും കൂടി കിടക്കാൻ പറ്റിയ ഒരു സൈഡിൽ ലേഡീസും ഒരു സൈഡിൽ ജെൻസുമായിട്ട് കിടന്ന്. ചെക്കിങ് സമയം 2 മണി, അതേപോലെ തന്നെ ചെക്കൗട്ട് 12 മണിയാണ്. അപ്പോൾ എല്ലാവിധ സജ്ജീകരണം കൂടിയിട്ടുള്ള സ്ഥലത്തിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കാം. കിച്ചൺ സെറ്റപ്പും നിങ്ങൾക്ക് കുക്ക് ചെയ്യാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാബയ്ക്ക് ഗില്ലി സാധനങ്ങളെല്ലാം കൊടുത്ത് കഴിഞ്ഞാൽ സെറ്റാക്കി കളറാക്കി എടുക്കുക. അപ്പോൾ വാഗമണ്ണുള്ള ഈ ഒരു ലൊക്കേഷൻ മറക്കണ്ട, നല്ല അടിപൊളി പ്ലേസാണ്. നമുക്ക് ഏറ്റവും ടോപ്പിൽ ടെറസിലാണ് നമ്മൾ Tent അടിച്ചിട്ട് വൈബായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും വീഡിയോ. അപ്പോൾ ഈ രീതിയിലൊക്കെ തന്നെ നമ്മളെ ചേട്ടനാണ് നമ്മളെ ഹെൽപ്പ് ചെയ്ത് നേരെ വന്നിട്ട് സിംഗിൾ റൂം ഇവിടെ ടോട്ടൽ പ്രശ്നമാണല്ലേ, സിംഗിൾ റൂം കിട്ടാനും സിംഗിളായിട്ട്. അപ്പോൾ ഈ ഒരു സൂയിസൈഡ് പ്രശ്നം കൊണ്ടാണെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ചേട്ടനെ മുന്നത്തെ ഒരു പരിചയത്തിന്റെ പുറത്ത് നേരെ വന്ന് കയറ്റിക്ക് അവിടെ പോയി Tent അടിച്ചോ, ഇവിടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഫുൾ സപ്പോർട്ട് തന്ന്. അപ്പോൾ thank you so much. അപ്പോൾ നമ്മളിങ്ങനെ Vagamon കഴിഞ്ഞ് നമ്മൾ നേരെ പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം, നമ്മൾ All Kerala ട്രിപ്പിലായിരുന്നു. Okay, thank you so much. ഒരിക്കലും മറക്കില്ല. വെച്ചാൽ ഇവർ പറഞ്ഞ് അവിടെ സിറ്റിയിലൊക്കെ വന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ വിളിച്ച സമയത്തെന്ന് പറഞ്ഞ് സിംഗിൾ റൂം കിട്ടാൻ ചാൻസ് ഇല്ല, സിംഗിൾ റൂം തരൂല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായിരുന്നാലും നമ്മളിവിടെ എത്തി. നമ്മൾ മുമ്പത്തെ ഒരു പരിചയത്തിന്റെ പുറത്താണ്. അതേപോലെ കണക്ഷൻ ചെയ്ത് കോൺടാക്ട് ചെയ്ത് ചേട്ടനെ വരാം. ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ ഏത് സമയത്ത് 24 hours available അല്ലേ, ഏത് സമയത്തും പോയി Vagamon വന്നു കഴിഞ്ഞാൽ പൊളിച്ചടക്കാം.
ചേച്ചി നമുക്ക് ഫുഡെല്ലാം തന്നിട്ടാ. ചേച്ചി എന്താ പറയുക, ഒരു മകനെ പോലെ കണ്ട് നമ്മളകത്ത് കയറി ചേച്ചി ഫുഡൊക്കെ തന്ന് നമുക്ക് ഒരുപാട് ഹാപ്പിയായി. അപ്പോൾ നമ്മളത് അത്രയും ഫ്രണ്ട്ലി ആയി നമുക്ക് ഇവരെല്ലാവരും ഏറ്റവും. അപ്പോൾ നല്ല ഹാപ്പി ആയിട്ട് നമ്മൾ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ്. അപ്പോൾ thank you. ഈ ഫാമിലി ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. Okay, thank you.
Okay, thank you so much, André.
Okay.
Nice to meet you.
Pinikanam. Nice to meet you.
Sure, sure, sure. Should be. I will come there in France.
Enjoy your trip. Take care.
Then I will come to your home.
<laughs>
Oh, yeah. Thank you so much. Yeah. Thank you.
See you soon. Inshallah. Bye.
Bye. നമ്മളെ കിടന്ന സ്ഥലമാണ് ലൊക്കേഷൻ. Bye.